ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലെ മണ്ണാർക്കാട് കുമരംപുത്തൂർ ചുങ്കം ജംഗ്ഷനിലാണ്. ഇവിടെ ഇപ്പോൾ സമയം രാത്രി പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഏകദേശം ഈ സമയമാകുമ്പോൾ ഇവിടെയുള്ളൊരു പതിവ് കാഴ്ചയാണ് ദീർഘദൂര സർവീസുകൾ നടത്തുന്ന ചരക്ക് ലോറികൾ, ട്രക്കുകൾ, ട്രെയിലറുകൾ, ടാങ്കറുകൾ മുതലായ അന്യസംസ്ഥാന ലോറി ഡ്രൈവർമാർ കോഴിക്കോട് ഭാഗത്തേക്ക് തിരിയുന്ന റോഡ് ഏതാണെന്ന കൺഫ്യൂഷനിൽ പെട്ടെന്ന് ലോറി സഡൻ ബ്രേക്ക് ഇട്ട് ഇവിടെയുള്ള ആളുകളുടെ, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികളോടൊക്കെ വഴി ചോദിക്കുന്ന ഒരു കാഴ്ച ഇവിടെ എപ്പോഴും പതിവാണ്. അപ്പോൾ അത്തരൊരു കാഴ്ച ഞാൻ നിങ്ങളെ ആദ്യം കാണിച്ചു തരാം. സോറി, എങ്ക Calicut straight straight. Okay okay. Sorry, Kozhikode അങ്ങനെ. ആ അപ്പോൾ ഒരു കാറ് കോഴിക്കോടേക്ക് എങ്ങനെയാണ് പോകുക എന്നുള്ള കൺഫ്യൂഷനായിട്ട് വഴി ചോദിക്കാൻ വേണ്ടി ഒരു റൗണ്ട് അടിച്ച് തന്നെ കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്.
Manjeri
മഞ്ചേരിക്ക് നേരെ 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 നേരെ. ആ, ഈ റോഡെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് നമ്മുടെ തമിഴ്നാട് പാലക്കാട് ഭാഗത്തു നിന്ന് വരുന്ന റോഡ്, അത് ഇതുപോലെ ഇതാ കർവായിക്കൊണ്ട് പ്രധാന റോഡ് ഇങ്ങനെ കോഴിക്കോട് റോഡ് ഇങ്ങനെ പോകുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ മേലാറ്റൂർ മഞ്ചേരി റോഡ്, ഇങ്ങനെ ഈ രണ്ട് റോഡുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ദിശാ ബോർഡ്, അതായത് കോഴിക്കോട് ഭാഗത്തേക്ക് അതുപോലെ തന്നെ മഞ്ചേരി ഭാഗത്തേക്ക് എങ്ങനെയാണ് തിരിഞ്ഞു പോവുക എന്നുള്ള ദിശാ ബോർഡ് ഇവിടെ എവിടെയും സ്ഥാപിച്ചിട്ടില്ല. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇതാണ് പാലക്കാട് ഭാഗത്തു നിന്ന് വരുമ്പോൾ ഇവിടെ എങ്ങും ഒരു ദിശാ ബോർഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കോഴിക്കോട്ടേക്ക് എങ്ങോട്ടാണ് പോവുക, അതുപോലെ തന്നെ മഞ്ചേരി ഭാഗത്തേക്ക് എങ്ങനെയാണ് പോവുക എന്നുള്ള ദിശാ ബോർഡ് ഇവിടെ എവിടെയും സ്ഥാപിച്ചില്ല, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു ഹൈമാസ് ലൈറ്റിൽ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീന്റെ ഫണ്ടിൽ നിന്ന് നിർമ്മിച്ചു എന്നൊരു ബോർഡല്ലാതെ ഇവിടെ ഒരു ദിശാ ബോർഡ് കാണാൻ സാധിക്കില്ല. ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഒരു സ്ഥിരം ജോലിയാണ് രാത്രി ആയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ലോറി ഡ്രൈവർമാർക്ക് വഴി പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അതാ ഇവിടെ നമ്മളെ യൂനുസ് ഭായി നിൽക്കുന്നുണ്ട്. യൂനുസ് ഖാ പറ, ഇവിടെ സാധാരണ രാത്രി പത്ത് മണി കഴിഞ്ഞാൽ ദീർഘദൂര സർവീസിൽ നടത്തുന്ന ലോറികൾ, ചരക്ക് ലോറികളൊക്കെ മഞ്ചേരി റോഡ് ഏതാണ്, അല്ലെങ്കിൽ കോഴിക്കോട്, അധികം കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ലോറികളായിരിക്കും അല്ലേ?
കോഴിക്കോട്, കാസർഗോഡ്.
വഴി അറിയാതെ ഇവിടെ വണ്ടി നിർത്തി ചോദിക്കുന്ന കാഴ്ച പതിവാണ് അല്ലേ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അവർ
യൂനിസ്ക കുറച്ച് ഉറക്കം സംസാരിക്കും.
റോഡ് എന്ന് പറഞ്ഞാൽ വണ്ടി വന്ന് നിന്നിട്ട് നേരെ കോഴിക്കോട്ടേക്ക് പോണ വണ്ടി മഞ്ചേരി റോട്ടിന് കയറും.
ആ
എന്നിട്ട് അവർ ആ പള്ളീൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് റിവേഴ്സ് വരും.
ഓക്കെ.
ഇതൊക്കെ തന്നെ ഇവിടുത്തെ അവസ്ഥ. ഒരു ബോർഡൊന്നുമില്ലല്ലോ.
യൂനിസ്ക സാധാരണ രാത്രി ഇവിടെ സ്ഥിരം ഓടാറുണ്ടോ?
സ്ഥിരം ആ സ്ഥിരം നിൽക്കണം.
എത്ര മണി വരെ എത്ര മണി വരെ ഓടാറുണ്ട്?
ഒരു പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ നിൽക്കും.
പന്ത്രണ്ട് ഒരു മണി വരെ. അപ്പോൾ ഇങ്ങനെ സ്ഥിരം ഒരു ദിവസം എത്ര ഏകദേശം എത്ര ലോറികൾ ഇങ്ങനെ വഴി ചോദിക്കാറുണ്ട്?
ചില ദിവസം കൂടുതലുണ്ടാവും, ചില ദിവസം കുറവാക്കാറും. എന്തായാലും ഒരു നാലഞ്ച് വണ്ടിക്കാർ വഴി ചോദിക്കും, പറഞ്ഞു കൊടുക്കും.
ആ നിങ്ങൾ വഴി പറഞ്ഞു കൊടുക്കും. അവര് സംശയമായിട്ട് ഇവിടെ വണ്ടി നിർത്തും. അധികം കോഴിക്കോട് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വണ്ടിയല്ലേ?
ആ കണ്ണൂർ, മാംഗ്ലൂർ,
കാലിക്കറ്റ് കാലിക്കറ്റ് ആ മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ലോറികളെ.
മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വണ്ടിയാണ്.
അപ്പോൾ ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാർക്കുള്ള രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞാലുള്ള ഒരു സ്ഥിരം ജോലിയാണ്. ഇതുപോലെ തന്നെ വലിയ ലോറികൾക്ക് ടാങ്കറുകൾക്കൊക്കെ കോഴിക്കോട് വട അല്ലേ വാവേ അല്ലേ, അത്രയും സംഭവം ഇവിടെ സ്ഥിരം പരിപാടിയാണ്.
അതെ അതെ, ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്.
ഇതാ ഇവിടെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് സാധനം എത്ര വർഷമായി ഇവിടെ ഓട്ടോ ഓടിക്കുന്നു? ഞാൻ പതിനഞ്ച് വർഷമായോ അല്ലേ?
പതിനഞ്ചല്ലേ
ആ പതിനഞ്ച് കൊല്ലമായി അല്ലേ? രാത്രി കാലങ്ങളിൽ ഓടാറുണ്ട് അല്ലേ? അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു പത്ത് മണി കഴിഞ്ഞാൽ ലോറികൾ ഈ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ലോറികൾ ഇവിടെ വഴി ചോദിക്കുന്നൊരു കാര്യം ഇവിടെ പതിവ് സംഭവമാണ് അല്ലേ?
സ്ഥിരം സംഭവം അത്.
സ്ഥിരം സംഭവമാണ്. ഒരു ദിവസം ഒരു എത്ര വണ്ടികൾ വഴി ചോദിക്കാറുണ്ട് ഏകദേശം?
ഏകദേശം ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ഇവിടെ നിൽക്കുകയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പത്തിരുപത്തഞ്ച് വണ്ടി വന്ന് വഴി ചോദിക്കാറുണ്ട്.
പന്ത്രണ്ട് മണി വരെ ഓടുന്നതിനിടയ്ക്ക് ഒരു പത്ത് ഇരുപത്തഞ്ച് വണ്ടിയോളം കോഴിക്കോട്ടെ, അധികം കോഴിക്കോട് ഭാഗത്തേക്കുള്ള ചരക്ക് ലോറികളായിരിക്കും അല്ലേ?
കോഴിക്കോട് ചോദിക്കുക.
ഇരുപത്തഞ്ചോളം സാധ്യതയാണ്. കാരണം ഇത് പ്രധാനപ്പെട്ട റോഡാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം, ഗോവ, ബോംബെ ഒക്കെ പോകുന്ന ഒരു പ്രധാന റോഡാണ് നമ്മളെ പഴയ എൻ എച്ച് ഇരുന്നൂറ്റി പതിമൂന്ന്. അപ്പോൾ അത് ഇവിടുത്തെ ഒരു സ്ഥിരം സംഭവമാണ് അല്ലേ? ഒരു ഇതായിപ്പോ ഒരു ഒരു വലിയ ലോറി വന്നിട്ട് വഴി ചോദിച്ച് ഈ ജംഗ്ഷനിൽ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തൊരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പോയി നോക്കാം, ആ കാറുകാരോട് വഴി ചോദിക്കാം. അതാ സുഹൃത്തുക്കളെ, ഒരു ലോറി വഴി നിർത്തി വഴി ചോദിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇത് ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ് ലോറികൾ വന്ന് പെട്ടെന്ന് കൺഫ്യൂഷനിലായിട്ട് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടാറുള്ളത്. ഇത് പല അപകടങ്ങളിലേക്കും വഴിവെക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച, ഇതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് അധികൃതരുടെ കണ്ണ് തുറക്കട്ടെ. എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു ദിശാ ബോർഡ് കോഴിക്കോട് ഭാഗത്തേക്കും അതുപോലെ തന്നെ മഞ്ചേരി ഭാഗത്തേക്കും എങ്ങനെയാണ് തിരിഞ്ഞു പോകേണ്ടതെന്ന് വ്യക്തത വരുത്തുന്ന ഒരു ദിശാ ബോർഡ് ഇവിടെ സ്ഥാപിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. എനിവേ എല്ലാവർക്കും നന്ദി പറയുന്നു. Bye bye.